ഡേവിഡ് പടിക്കൽ എത്രത്തോളം ടോവിനോയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്?
ഡേവിഡ് പടിക്കൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഈ ക്യാരക്ടറിനെ മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ ക്യാരക്ടർ ചെയ്തു തുടങ്ങിയത്. ഡേവിഡ് പടിക്കലിനെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അയാള് ഒരു മോശം നടനോ മോശം വ്യക്തിയോ അല്ല. കയ്യിലിരിപ്പില് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അത് അയാൾക്ക് വേണ്ട രീതിയിൽ പറഞ്ഞു കൊടുക്കാനായിട്ട് ആൾക്കാർ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവിടെ നിന്ന് അയാള് ആക്ടിങ് ആണ് അയാളുടെ ഏറ്റവും വലിയ കോളിംഗ്. അതിന് വേണ്ടിയിട്ടാണ് അയാൾ കൂടുതൽ എഫേർട്ട് എടുക്കുന്നത്. അയാൾ മനസ്സിലാക്കുമ്പോഴാണ് അയാളുടെ ലൈഫിൽ ഒരു മാറ്റം സംഭവിക്കുന്നത്. എനിക്ക് ആ കോളിംഗ് നേരത്തെ കിട്ടിയിട്ടുണ്ട്. അതിന്റെ എൻ്റെ ശ്രദ്ധ മുഴുവൻ അതിൽ തന്നെയാണ്. എൻ്റെ അത് എന്നെ നിങ്ങൾ ഇന്നലല്ലോ ആദ്യമായിട്ട് കാണുന്നത്. ഇതിനു മുമ്പും ഞാൻ സംസാരിക്കുന്നു, നമ്മളൊക്കെ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. അന്നൊക്കെ പറഞ്ഞ് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. എൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഞാനെന്ന ആക്ടറിനെ എനിക്ക് ഇനിയും പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതല്ലാതെ ഞാൻ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ആലോചിച്ച് ഈ സ്റ്റാർഡം ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന ആളല്ല. എനിക്ക് അതിനെ പറ്റിയിട്ട് അത്ര വലിയ ടെൻഷൻ ഇല്ല. ആ ഒരു ഏരിയ ഞാൻ ചിന്തിക്കുന്ന ആളല്ല. പക്ഷെ ആസ് എൻ ആക്ടർ ഇനി എന്തൊക്കെ ഇമ്പ്രൂവ്മെന്റ്സ് ചെയ്യാം എന്നുള്ളത് ഞാൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് ഡേവിഡ് പടിക്കലിന് എൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ടാവും. എനിക്ക് ഡേവിഡ് പടിക്കലിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടില്ല. കാര്യം അയാൾക്കുണ്ടായ വെളിപാട് എനിക്ക് കുറച്ച് നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ചുറ്റും അതൊക്കെ പറഞ്ഞു തരാനൊക്കെ ഈ പറഞ്ഞ പോലെ ഫോക്കസ് മാറിപ്പോവാതെ നമ്മളുടെ ചിന്തകളും ശ്രദ്ധകളൊക്കെ എന്തിലേക്കാണോ വേണ്ടത് അതിലേക്ക് തന്നെ ചാനൽ ചെയ്യാനായിട്ട് എൻ്റെ ചുറ്റുമുള്ള ആൾക്കാർ എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇപ്പൊ ലാലേട്ടന്റെ പല പട- പടങ്ങൾ, ഹണി ബി പോലത്തെ എല്ലാ പടങ്ങളും എടുത്ത് നോക്കിയാലും എപ്പോഴും വൈബ്രന്റ് ആണ്, കളർഫുൾ ആയിരിക്കും. ഈ സിനിമയും അതുപോലെ തന്നെ അതിന്റെ കോസ്റ്റ്യൂംസ് എല്ലാം എടുത്തു നിൽക്കുന്നുണ്ട്. അത് ശരിക്കും ഇങ്ങനൊരു കഥ കേട്ടപ്പോൾ ഈ സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥ പറയുന്ന ഒരുപാട് കഥ, ഉദയനാണ് താരം, അതുപോലെ ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത് കുറച്ചുകൂടെ ഡിഫറെന്റ് ആണ്. ഒരു നായകന്റെ പെർസ്പെക്റ്റീവ് അല്ലെങ്കിൽ ഒരു സിനിമാക്കാരന്റെ പെർസ്പെക്റ്റീവിലൂടെയാണ് കഥ പോകുന്നത്. അത് അത് തന്നെയാണോ ഒരു കമ്മിറ്റി ആണുള്ളൊരു
തീർച്ചയായിട്ടും ഇതിന്റെ കഥയും ഇതിനകത്തുള്ള ഇമോഷൻസും തന്നെയാണ് ഈ സിനിമ കമ്മിറ്റ് ചെയ്യാനായിട്ടുള്ള കാരണം. എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു അവർ ഈ സിനിമയിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. അത് തീർച്ചയായിട്ടും ജീൻ അത് നല്ല വൃത്തിയായിട്ട് എടുത്തു വെക്കുമെന്നും എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഈ സിനിമയുടെ കഥയും ഈ സിനിമയുടെ ടീമും തന്നെയാണ് തീർച്ചയായിട്ടും ഞാൻ ഈ സിനിമ കമ്മിറ്റ് ചെയ്യാനുള്ള കാരണം.
സുരേഷ് ചേട്ടാ, ജാ ലാൽ ജൂനിയറിൻ്റെ സിനിമകളിലെല്ലാം ചേട്ടൻ ഭയങ്കര യങ് ആൻഡ് വൈബ്രൻ്റ് ആണ്. അപ്പം ആ അതിൻ്റെ ഒരു രഹസ്യം എന്താ? ലാലിൻ്റെ സിനിമകളിലെല്ലാം ഭയങ്കര യങ്ങായിട്ട് അല്ലെങ്കിൽ യങ്ങായിട്ടുള്ള ക്യാരക്ടേഴ്സിൻ്റെ ഒരു എനർജി ഒക്കെ ബൂസ്റ്റ് ചെയ്യുന്ന ഒരാളായിട്ട് നിൽക്കും. അപ്പോൾ ആ ഒരു രഹസ്യം എന്താണ് ഇത്ര യങ്ങായിട്ട് വരാൻ കാരണം?
യങ്ങായിട്ട് ഞാൻ യങ്ങല്ലേ ഇപ്പോൾ? ഞാനിപ്പോഴും യങ് തന്നെയാണ്. മറ്റ് കഥാപാത്രങ്ങൾക്ക് വേണ്ടി പ്രായമായിട്ടുള്ള വേഷം മേക്കപ്പിട്ട് അഭിനയിച്ചെന്നേ ഉള്ളൂ. ശരിക്കും ഇതാണ് എന്റെ, ഞാൻ ശരിക്കും യങ്ങാണ്. ഇതൊക്കെ നമുക്ക് നമുക്ക് തരുന്ന ഓരോ കഥാപാത്രങ്ങളനുസരിച്ചിരിക്കും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ ചില സിനിമകൾ നമുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട് അതിനു വേണ്ടിയിട്ട് നമ്മൾ ഡെഡിക്കേഷൻ എന്നൊക്കെ പറയുന്ന രീതിയിൽ, ഇപ്പോൾ ഈ സിനിമ കമ്മിറ്റ് ചെയ്ത് അന്ന് തൊട്ടിട്ട് ഈ സാധനം മനസ്സിലിങ്ങനെ കിടപ്പുണ്ട് നമുക്ക്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു കളർഫുള്ളായിട്ട് ഇതുവരെയും ആരും കാണിക്കാത്ത രീതിയിലൊരു കോസ്റ്റ്യൂംസും അപ്പിയറൻസും കാര്യങ്ങളൊക്കെ ഏതാണ്ട് ആറ് മാസത്തോളം ആ, ആ ഒരു ഗെറ്റപ്പൊക്കെ നമ്മൾ ഒട്ടിച്ചിട്ടുള്ള ഒന്നല്ല, സ്വയം വളർത്തി ഉണ്ടാക്കിയിട്ടുള്ള കൃതാവും മീശയൊക്കെ തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് പല കാരണങ്ങൾ കൊണ്ടും ഷൂട്ടിംഗ് മുടങ്ങിപ്പോയി, മറ്റു പടങ്ങളൊന്നും ചെയ്യാൻ വയ്യാതെ ആറ് മാസത്തോളം ഈ പടത്തിൻ്റെ പുറകെ നമ്മൾ നിന്നിട്ടുണ്ട്. ഞാൻ മാത്രമല്ല കേട്ടോ, ഏറ്റവും അധികം ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ആളാണ് ഇയാൾ. ഒരുപാട് ഫിസിക്കലി എഫേർട്ട് എടുത്തിട്ടുള്ള ആളാണ് ഇതിനകത്ത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇപ്പം നമുക്കൊരു ഒരു കഥ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ആ കഥാപാത്രം കേൾക്കുമ്പോൾ ഇത് നമുക്ക് ഇതിനു വേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ അത് ഗുണം ചെയ്യും എന്ന് നമുക്കൊരു തിരിച്ചറിവുണ്ടല്ലോ. നമുക്ക് ഇത്രയും കാലമായിട്ട് നിൽക്കുന്നു ഇൻഡസ്ട്രിക്കകത്ത്. അപ്പോൾ ആ തിരിച്ചറിവുള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ നൂറ് ശതമാനം നീതി പുലർത്താൻ നോക്കിയിട്ടുണ്ട്. അത്രയേ ഉള്ളൂ.